കരുതാൻ? കാരണം ഇതൊക്കെ കൃത്യമായി നടന്നെങ്കിൽ മാത്രം ഈ Demonitization എന്നത് കൃത്യമായി നടപ്പാവുമായിരുന്നു, നിങ്ങളുടെ ഉദ്ദേശശുദ്ധി ആ നിലയ്ക്ക് തന്നെ നടപ്പാവുമായിരുന്നു.
എന്നല്ല, അങ്ങനെ ധരിക്കണ്ട നിങ്ങൾ.
ഇതിപ്പോൾ കള്ളപ്പണക്കാരുടെ കയ്യിൽ വീണ്ടും പണം എത്തിയിരിക്കുന്നു. നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ കർണാടകത്തിൽ ഒറ്റയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല,
നൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഈ പറഞ്ഞ പുതിയ കള്ളപ്പണം ആക്സിസ് ബാങ്കിൽ കണ്ടെത്താൻ കഴിയുന്നു, ഡൽഹിയിൽ കണ്ടെത്താൻ കഴിയുന്നു. ഇന്നിപ്പോൾ അതിൽ കൂടുതൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ നിലയ്ക്ക് വീണ്ടും കള്ളപ്പണം വിപണിയിൽ സജീവമാകുന്നു.
അല്ലല്ല ഹർഷൻ,
പക്ഷേ അതിന് കാരണം അത് ചില ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചതാണ് എന്ന് പറയുന്നത് കൊണ്ട് ഈ സർക്കാരിന് കൈ കഴുകാനാവില്ല. കാരണം നൂറ്റി ഇരുപത് കോടി രൂപ നൂറ്റി ഇരുപത് കോടി ജനമാണ് അനുഭവിക്കുന്നത് എന്നത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ താങ്കൾ ഉത്തരം പറയണം.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ അല്ലല്ല അല്ല ഹർഷൻ വിചാരിക്കുന്നത് എന്താ? ഈ ഇങ്ങനെ ആരെങ്കിലും അട്ടിമറിക്കും ആരും ശ്രമം നടത്തിയത് കൊണ്ട് ഈ പരിപാടിയിൽ നിന്ന് ഗവൺമെന്റ് പിന്നോട്ട് പോകണമെന്നാ?
അല്ല, പിന്നോട്ട് പോയെന്നല്ല, പരാജയപ്പെട്ടു എന്ന് താങ്കൾക്ക് സമ്മതിക്കേണ്ടി വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഈ കേരള ഇന്ത്യയിലെ സാമ്പത്തിക ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടൊരു നിലപാട് ആർജവമുള്ള
കാരണം പരാജയപ്പെട്ടു എന്ന് താങ്കൾ സമ്മതിക്കുകയാണ്. കാരണം ഇത് അട്ടിമറിച്ചത്, അതായത് ഇരുപത് എന്തായാലും ഇരുപത്തിനാലായിരം കോടി രൂപ വെച്ച് കൊടുക്കാൻ കഴിയാതെ വരുന്നു എന്നത് അംഗീകരിക്കുന്നുണ്ടല്ലോ.
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ താങ്കളുടെ ഇന്റർപ്രിട്ടേഷനാണ്. അല്ലല്ല, താങ്കളുടെ ഇന്റർപ്രിട്ടേഷനാണ്, എൻ്റെ ഇന്റർപ്രിട്ടേഷൻ അല്ലത്.
ഇപ്പോൾ താങ്കൾ ഇപ്പോൾ താങ്കൾ അംഗീകരിച്ചില്ല, അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ സർക്കാർ സുപ്രീം കോടതിയിൽ അംഗീകരിച്ചതാണത്.
അല്ലല്ല, അത് താങ്കളുടെ ഇന്റർപ്രിട്ടേഷനാണ്. അല്ലല്ല, താങ്കളുടെ ഇന്റർപ്രിട്ടേഷനാണ്, എൻ്റെ ഇന്റർപ്രിട്ടേഷൻ അല്ല. ചില സ്ഥലത്ത് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് ഇത്തരത്തിൽ ചില ബോധപൂർവമായ അട്ടിമറികൾ നടന്നിട്ടുണ്ട്. അതിനെ അക്കമിട്ട് നോ അതിനെ നോക്കി സൂക്ഷ്മതയോടുകൂടി നോക്കി അവരെയൊക്കെ പിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ്. അതിൽ യാതൊരു സംശയമില്ല. ഞങ്ങൾ ഇവരെ എഫക്റ്റീവ്നെസ് ആണ് ഇന്ന് ഇവരെല്ലാം അഴിയെണ്ണുന്നത്, ഇന്ന് അന്വേഷണം നടക്കുന്നത്. ഓരോ സമയത്തും വളരെ സൂക്ഷ്മമായി നോക്കുന്നത് കൊണ്ടാണ് സഹകരണ ബാങ്കുകൾ കളക്ട് ചെയ്ത പൈസയെ സംബന്ധിച്ച് സംശയം ഉന്നയിച്ചപ്പോൾ, സംശയം വന്നപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ തീരുമാനമെടുത്തത്. അതുകൊണ്ട് ഞാൻ കേന്ദ്ര ഗവൺമെന്റ് സസൂക്ഷ്മം ഈ നില നിലപാടുകൾ നടപടികൾ എടുക്കുന്നുണ്ട്. അതിൽ യാതൊരു സംശയം വേണ്ട.
തീർച്ചയായും അഡ്വക്കേറ്റ് പത്മകുമാർ, ഇത് മുമ്പും സ്വീകരിച്ചിരുന്ന നടപടികൾ, മുമ്പും നടന്നിരുന്ന റെയ്ഡുകൾ ആ സ്വഭാവത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത് എന്ന് അപ്പോൾ പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്.
എത്ര തന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും ഇതിനെതിരായിട്ടുള്ള ബോധപൂർവമായ ശ്രമം നടത്തിയാലും ഈ
കാരണം കള്ളപ്പണക്കാരുടെ കയ്യിൽ ഇപ്പോൾ കള്ളപ്പണമുണ്ട്, അത് പുതിയ രണ്ടായിരം രൂപ നോട്ടുകെട്ടുകളായി ഉണ്ട് എന്നതാണ് ഞാൻ അവതരിപ്പിച്ച പ്രശ്നം. ഞാൻ താങ്കളുടെ മറുപടിയിലേക്ക് തിരിച്ചു വരാം. Advocate A Sampath, ഈ മറുപടിയാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന് നൽകേണ്ടി വരുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഈ കേസ് വന്ന ഘട്ടത്തിൽ ഇതേ മറുപടികൾ തന്നെയാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന് നൽകാൻ കഴിഞ്ഞത്. ആ മറുപടിയിൽ നിന്ന് അല്ലെങ്കിൽ മറുപടി ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഒരു ഇഞ്ച് മുന്നേറാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുകൂടി വിലയിരുത്തേണ്ടി വരില്ലേ?
അതെ, ശ്രീ ഇ എം അഗസ്തി ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തോ പറയാനുണ്ട്. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൻ്റെ അദ്ദേഹം പറയട്ടെ. ഞാൻ ഞാനിതിലൊരു കാര്യം പറയാം.
തീർച്ചയായും
ഇത് ഇത് ഇതിപ്പോൾ നമ്മൾ ഈ Demonitization എന്നൊരു പദം കൊണ്ട് അതിൻ്റെ സാങ്കേതികത്വം എന്തോ ആവട്ടെ, നമ്മളെല്ലാവരും കേൾക്കുന്ന ആ ഒരു പദം അതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ മുപ്പത്തഞ്ച് മുപ്പത്താറ് ദിവസമായി. ഇപ്പോഴും ഈ പ്രശ്നം ഇത് അനുദിനം വഷളാകുന്നതല്ലാതെ ഇത് പരിഹരിക്കാനായി കഴിയുന്നില്ലല്ലോ. റിസർവ് ബാങ്ക് തന്നെ പുറത്തുവിട്ട കണക്കനുസരിച്ച് കഴിഞ്ഞ ശനിയാഴ്ച വരെ ഇങ്ങനെ തിരിച്ചു വന്ന പണം ഏ റിസർവ് ബാങ്ക് തന്നെ അച്ചടിച്ച് പ്രചരിപ്പിച്ചതായി നമ്മുടെ ഈ സമ്പദ് വ്യവസ്ഥയിൽ കോടിക്കണക്കിന് രൂപ ആളുകളുടെ കയ്യിലേക്ക് വ്യാപരിച്ചതായ ആ കറൻസി, അത് പന്ത്രണ്ട് ദശാംശം നാല് നാല് കോടി രൂപയ്ക്ക് തുല്യമായിട്ടുള്ള ആ ആയിരം അഞ്ഞൂറ് രൂപ നോട്ടുകൾ തിരിച്ചു വന്നു. അപ്പോൾ ഇനി വളരെ കുറച്ചേ തിരിച്ചു വരാനുള്ള, വേറെ കൂടുതലൊന്നും വലുതായിട്ടില്ലല്ലോ. ശരി, അങ്ങനെയാണ് എങ്കിൽ ഇവിടെ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ നിന്നടക്കം അങ്ങനെ കിട്ടിയിട്ടുണ്ടായതായിട്ടുള്ള ഈ പറയുന്ന തുകയുണ്ടല്ലോ, ചിലർ ആയിരം രൂപ, ചിലർ അഞ്ഞൂറ് രൂപ, ഇതൊക്കെ കൊണ്ടുവന്ന് മാറ്റാനായി കൊടുത്തിട്ടുണ്ടല്ലോ. അവർക്ക് തിരിച്ചു കൊടുത്തത് എത്ര? ഈ കിട്ടിയതിൻ്റെ മൂന്നിലൊന്ന് പോലും തിരിച്ച് ആളുകളിലേക്ക് വ്യാപരിക്കാനായി കഴിഞ്ഞിട്ടില്ല. ആളുകളുടെ കയ്യിൽ കറൻസി എന്തിനു വേണ്ടിയിട്ടാണ്? ആളുകളുടെ കയ്യിൽ കറൻസി എന്നുള്ളത് അതൊരു സേവിങ്സിൻ്റെ ഭാഗമായിട്ടല്ല ആരും കീശയിൽ പണം വയ്ക്കുന്നത്. കീശയിൽ പണം വയ്ക്കുന്നത്, വീട്ടിൽ പണം വയ്ക്കുന്നത് അത് ലിക്വിഡിറ്റി പ്രിഫറൻസിൻ്റെ ഭാഗമായിട്ടാണ്. തങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ, അത്യാഹിതമുണ്ടായാൽ, മറ്റേതെങ്കിലും ക്രയവിക്രയങ്ങൾ നടത്താൻ, ദൈനംദിന ആവശ്യത്തിനായി, അങ്ങനെ പല കാര്യങ്ങൾക്കുമായിട്ടാണ് ഈ പണത്തെ അവർ ഉപയോഗിക്കുന്നത്. ആ പണമാണ് ഇവിടെ ഈ വിധത്തിൽ ഈ ഈ പറയുന്ന കറൻസിയിലാണ് കുറവ് വന്നത്. ഈ കറൻസിയിൽ ഇവിടെ മറ്റൊരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി തന്നെ നവംബർ മാസം പതിനൊന്നാം തീയതി അദ്ദേഹം നടത്തിയൊരു വാ ഒരു വാർത്ത, അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പ്രസ്താവനയുണ്ട്. പ്രസ്താവന ഇവിടെ ഡൽഹിയിലെല്ലാം വലിയ പത്രങ്ങളിൽ അച്ചടിച്ചു വന്നതാണ്, ദേശീയ മാധ്യമങ്ങളിൽ. There will not be any cash crunch എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് അദ്ദേഹം പറഞ്ഞത്. നവംബർ പതിനൊന്നിനാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഡിസംബർ മാസമാകുമ്പോഴേക്കും അദ്ദേഹം പറയുകയാണ്, ഇത് ഡിസംബർ മുപ്പത് കഴിയുമ്പോഴേക്കും ഈ ക്യാഷ് ക്രഞ്ച് പരിഹരിക്കപ്പെടും എന്നുള്ളത്. ഇതിങ്ങനെ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞിങ്ങനെ പറയുക, ഇങ്ങനെ മന്ത്രി അടക്കം മാറ്റി പറയുക, റിസർവ് ബാങ്കിൻ്റെ ഉത്തരവടക്കം മാറ്റുക, നാലായിരം രൂപ വരെ നൽകുമെന്ന് പറയുന്നത് ഒറ്റയടിക്ക് രണ്ടായിരം രൂപയാക്കി ചുരുക്കുക, ഇങ്ങനെയെല്ലാം വരുമ്പോൾ ഇതെന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്? ഇത് വാസ്തവത്തിൽ ക്യാഷ്ലെസ് എക്കോണമി എന്നുള്ളതിൽ
തീർച്ചയായും വ്യക്തമാണ്. ഞാൻ ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഞാൻ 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 തിരിച്ചു വരാം താങ്കളിലേക്ക്. അഡ്വക്കേറ്റ് EM Agasthi, വളരെ പെട്ടെന്ന് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞതിന് ശേഷം ഇടവേളയിലേക്ക് നമുക്ക് പോവാം.
ഞാൻ ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ പത്മകുമാറിനോട് വിയോജിക്കുകയാണ്. അദ്ദേഹത്തിന് കേരളത്തിലെ സഹകരണ മേഖല ഘടനയെപ്പറ്റി കാര്യമായ അറിവില്ല എന്ന് ഞാൻ പറയാൻ അദ്ദേഹത്തിനോട് പിണങ്ങരുത്. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ആശയം പറയുകയുണ്ടായി, നമ്മുടെ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചാൽ തീരുന്ന പ്രശ്നമായിരുന്നു എന്ന് പറയുക. K Y C norms prescribe ചെയ്യുന്ന ഫോം അത് RBI direct ചെയ്യുന്നതാണ്. This form is for all the scheduled and commercial banks, all licensed banks all over India. അത് കൊമേഴ്സ്യൽ ബാങ്കുകൾക്കും ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും റിസർവ് ബാങ്ക് അനുമതിയുള്ള ജില്ലാ ബാങ്കുകൾക്കും സംസ്ഥാന സർക്കാർ ബാങ്കുകൾക്കും എല്ലാം ആ പെർഫോമ ഇഷ്യൂ ചെയ്തിരിക്കുന്ന റിസർവ് ബാങ്കാണ്. അതിൽ ആർ സി എസിന് യാതൊരു പങ്കുമില്ല. അദ്ദേഹം അത് അറിയേണ്ടതായിരുന്നു, അറിഞ്ഞ് സംസാരിക്കണമായിരുന്നു എന്നൊരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. ഞങ്ങളെല്ലാ ആ കെ വൈ സി നോംസും ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കതിനുള്ള ക്ലിയർനെസ് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിലെ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളും K Y C comply forms comply ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ട് ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളത് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. അദ്ദേഹം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പതിമൂന്ന് ബാങ്കുകൾ, അത് Ahmedabad bank, Canara bank, Union bank, I C I C bank, H D F C bank തുടങ്ങി പതിനേഴ് ബാങ്കുകൾ, ഷെഡ്യൂൾ ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ K Y C norms comply ചെയ്യാത്തതിൻ്റെ പേരിൽ അവർക്ക് റിസർവ് ബാങ്ക് ഫൈൻ ഈടാക്കിയിട്ടുണ്ട്. അഹമ്മദാബാദ് ബാങ്കിന് അലഹബാദ് ബാങ്കിന് മുപ്പത് കോടിയാണ് പിഴ ഈടാക്കിയിരിക്കുന്നത്.
അലഹബാദ് ബാങ്ക്.
യൂണിയൻ ബാങ്കിന് അഞ്ച് കോടിയാണ്. ആ ബാങ്കുകൾക്കൊന്നും യാതൊരു നിയന്ത്രണവും RBI കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങൾ കെ വൈ സി നോംസ് പൂർണ്ണമായും ഫുൾഫിൽ ചെയ്തു എന്ന് പറയുന്ന, കംപ്ലൈ ചെയ്തിരിക്കുന്നു പറയുന്ന ഞങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത് പക്ഷപാതപരമാണ് എന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും രാഷ്ട്രീയം കണ്ടുപിടിക്കുന്നവർ കേരളത്തിലെ സഹകരണ മേഖല ഘടന അറിയത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അല്ല ഹർഷൻ, ഒരു കാര്യം, ഒരു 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 വാക്ക് എനിക്ക് മറുപടി
അദ്ദേഹം പിന്നെ പറയുന്നു അന്വേഷണം
തീർച്ചയായും അഡ്വക്കേറ്റ് പത്മകുമാർ
പറയാൻ സമയം തരണം.
അന്വേഷണം നടക്കട്ടെ.
അഡ്വക്കേറ്റ് പത്മകുമാർ പെട്ടെന്ന് പറഞ്ഞ്
ഞങ്ങൾക്കെന്തോ അന്വേഷണത്തെ ഭയം, ഞങ്ങൾക്കെന്തോ അന്വേഷണത്തെ ഭയം. അന്വേഷണത്തിന്റെ ചുമതല അന്വേഷണ ചുമതല അദ്ദേഹം
തീർച്ചയായും
അതല്ല, ഈ അഗസ്തി തെറ്റിദ്ധരിപ്പിക്കുക, അഗസ്തി തെറ്റിദ്ധരിപ്പിക്കുക.
ഏറ്റെടുക്കേണ്ട, നബാർഡോ ആർ ബി ഐ നടത്തട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ
പറഞ്ഞോളൂ പത്മകുമാർ.
അല്ല, അഗസ്റ്റ് തെറ്റിദ്ധരിപ്പിക്കുക.
ഞാൻ തെറ്റിദ്ധരിപ്പിക്കുകയല്ല, ഞാൻ തെറ്റിദ്ധരിപ്പിക്കുകയല്ല, ഞാൻ തെറ്റിദ്ധരിപ്പിക്കുകയല്ല.
ഞങ്ങൾ പറഞ്ഞത് ജില്ലാ ബാങ്കുകൾക്ക് കെ വൈ സി ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല.
അങ്ങാണ് അങ്ങ് കേൾക്കാം, അങ്ങ് ദയവായി കേൾക്കണം. അങ്ങാണ് നോക്കേണ്ടത്.
ഈ ജില്ലാ ബാങ്കിലേക്ക് പൈസ അടയ്ക്കുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങൾ കെ വൈ സി ഫോളോ ചെയ്യുന്നില്ല.
ഞങ്ങൾക്കൊരു ഭയമില്ല. ഞങ്ങൾക്ക് നബാർഡിന്റെ ഇൻസ്പെക്ഷനെ ഭയമില്ല, ആർ ബി ഐയുടെ ഇൻസ്പെക്ഷനെ ഭയമില്ല. ഞങ്ങൾ ഏത് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണ്.
തീർച്ചയായും ആ ആ ആരോപണം തന്നെയാണ് മുംബൈ ഉന്നയിച്ചിരുന്നത്.
ഞങ്ങൾക്ക് യാതൊരു നോൺ കംപ്ലയൻസിന്റെ പേരിൽ ഞങ്ങൾക്ക് ഫൈനില്ല, ഞങ്ങൾക്കൊരു പിഴയില്ല.
ഞാൻ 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 ഒന്ന് ഇടപെടുകയാണ്, കാരണം ഒരു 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 ഇടവേളയിലേക്ക് പോകേണ്ടതുണ്ട്.
ഞങ്ങൾ കേരളത്തിലെ സഹകരണ മേഖലയും സഹകാരികളും വീഴ്ച വരുത്തണമെന്ന പതി
ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് ചർച്ചയിലേക്ക് വരാം. അഡ്വക്കേറ്റ് ഇ എം അഗസ്തി, ഇടവേളയ്ക്ക് ശേഷം ചർച്ചയിലേക്ക്.